ഗോൾഡൻ ഡയമണ്ട്സ് ടവർ ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ യുവാക്കളുടെ അക്രമത്തിൽ ഹോട്ടൽ ഉടമയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു തിങ്കളാഴ്ച രാത്രി ഒമ്പതരയോടെ തിരുമൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത് പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ രണ്ട് യുവാക്കളാണ് ഹോട്ടലിനെതിരെ നേരെ അക്രമം നടത്തിയത് യുവാക്കൾ തമ്മിലുണ്ടായ വാക്കറ്റ് പിന്നീട് ഹോട്ടലിന് നേരെ തിരികയായിരുന്നു അക്രമത്തിൽ ഹോട്ടലിൽ ഉടമ താനൂർ കാട്ടിലങ്ങാടി സ്വദേശി മുല്ലക്കാനകത്ത് അസീസ് ജീവനക്കാരനായ പുത്തന്തേരു സ്വദേശി മമ്മിക്കാനകത്ത് ജാഫർ എന്നിവർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു യുവാവിനുമാണ് പരിക്കേറ്റത് മൂന്നുപേരും ആശുപത്രിയിൽ ചികിത്സ തേടി ഹോട്ടലിന്റെ ഗ്ലാസും ബോർഡും ഫർണിച്ചറുകളും തകർത്തായി ഉടമ പറഞ്ഞു അത് ഏകദേശം നല്ലൊരു രാത്രി ഒമ്പത് മണി ഒമ്പതര അതിൻ്റെ ഇടയിൽ പിന്നെ ആദ്യം അവൻ അടിച്ചു പിന്നെ എൻ്റെ സുഹൃത്ത് തന്നെയാണ് കട ഷോപ്പിലുള്ള ആളാണ് കസാര കസാരെടുത്തിട്ടാണ് അടിച്ചത് പിന്നെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച് നമ്മൾ ഡിസ്പ്ലേ വയ്ക്കുന്ന ഗ്ലാസ് ഉണ്ടായിരുന്നു അത് ഗ്യാസ് ഉറ്റി ഊരിയിട്ടാണ് അവടുത്ത് അടിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് തമർത്തിയിട്ട് നാട്ടിലെ നാട്ടുകാർ പറഞ്ഞാകും പൊതുവേ ഇങ്ങനെ പ്രശ്നക്കാരനാണ് അവിടെ മൂച്ചിക്കൽ തന്നെ ഉള്ള ആളാണ് അവർ രണ്ടാളുണ്ടായിരുന്നു പ്രശ്നം മറ്റുവന്ന് ഭക്ഷണമുണ്ടാക്കിയാണ് എനിക്ക് എനിക്കിന്ന് അവിടെ ഭക്ഷണം കഴിക്കാൻ ഒരു പയ്യൻ ഉണ്ടായിരുന്നു അവനെ അടിച്ചിട്ടുണ്ട് പിന്നെ ഞങ്ങളെ രണ്ടാള് ബാക്കി സ്റ്റാഫൊക്കെ അപ്പൊ തന്നെ ഓടിക്കഴി മാറിയോണ്ട് പിന്നെ അവർക്കൊന്ന് അടിയിട്ടിരുന്നു ആലീസിലും എനിക്ക് അവിടെ ചുണ്ടിന്റെ വിഭാഗത്തോണ്ട് പിന്നെ മൂക്കിനുണ്ട് ഇവിടെ ചുണ്ടിന്റെ മേൽ ചുണ്ടും കൂട്ടിയിട്ടുണ്ട് രണ്ടുപേരും ചേർന്ന ജീവനക്കാരനും പറഞ്ഞു അടിച്ചാണ് കണപ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് മൂച്ചിക്കൽ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു സ്ഥാപനത്തിനും ജീവനക്കാർക്കും ഇതിൽ അക്രമം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായ ക്വാപന സമിതി കേപരം യൂണിറ്റ് ആവശ്യപ്പെട്ടു